Devaswom Board office Congress Youth Congress പ്രവർത്തകർ ആക്രമിച്ചതിനെതിരെ LDF പ്രതിഷേധ യോഗം അല്പസമയത്തിനകം തുടങ്ങും. ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ മന്ത്രി Veena George പങ്കെടുക്കും. ശബരിമലയിലെ Dwarapalaka ശില്പത്തിൽ നിന്ന് സ്വർണം കവർന്ന കേസിൽ ശക്തമായ അന്വേഷണം നടക്കുന്നതിനെ ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് പ്രതിപക്ഷ ശ്രമമെന്നാണ് LDFന്റെ വിശദീകരണം. നമുക്ക് ഗോകുൽനാഥിലേക്ക് പോകേണ്ടതുണ്ട്. നമുക്ക് സ്ക്രീനിൽ കാണാം, പ്രതിഷേധ സംഗമത്തിനുള്ള ഒരുക്കങ്ങളിലാണ്. ഗോകുൽ, ഏതൊക്കെ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്? മറുഭാഗത്ത് വലിയ ശക്തി പ്രകടനമായി പദയാത്ര, KPCCയുടെ പദയാത്ര UDF നേതാക്കൾ അണിനിരന്നുകൊണ്ട് നടക്കുമ്പോൾ എന്തായിരിക്കും LDFന്റെ മറുപടി?
വിനിത, പത്തനംതിട്ടയിലെ പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ LDFന്റെ പ്രതിഷേധ സംഗമം അല്ലെങ്കിൽ പ്രതിരോധ സംഗമം നടക്കുക എന്നുള്ളതാണ്. പ്രതിരോധ യോഗമാണ്. Devaswom Board ഓഫീസ് തകർത്ത് ക്ഷേത്രങ്ങൾ തകർക്കുന്നതിന് തുല്യമാണെന്നുള്ള ഒരു ബോർഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. Devaswom Board ഓഫീസ് കഴിഞ്ഞ ദിവസം ഈ കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഉപരോധിക്കുകയും തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ Devaswom Board ഓഫീസ് തല്ലിത്തകർക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ എന്തായാലും അതിനെതിരെയാണ് ഇപ്പോൾ Devaswom Board ഓഫീസ് തകർക്കുന്നത് ക്ഷേത്രങ്ങൾ തകർക്കുന്നതിന് തുല്യമാണ് തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് LDF ഒരു പ്രതിഷേധ യോഗം ഇപ്പോൾ നിലവിൽ സംഘടിപ്പിക്കുക. എന്നാലും ഈ സംഗമം, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുക ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവനാണ്. അതുപോലെ തന്നെ മന്ത്രിമാരായിട്ടുള്ള Veena George അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
ശരി
KU Jenish Kumar MLA, നിരവധി MLA-മാരുമൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിലും ഈ ആയിരത്തോളം പേരെയാണ് ഇപ്പോൾ നിലവിൽ ഈ വേദി സാക്ഷ്യം വഹിക്കുന്നതിൽ ആയിരത്തോളം പേര് എത്തിച്ചേരുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി ഗോകുൽ, ഏതായാലും നമുക്ക് പരിപാടി തുടങ്ങുമ്പോൾ മന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രസംഗിക്കുമ്പോൾ അതിലേക്ക് എത്താം.
എന്തായാലും നമുക്കൊപ്പം മുൻ ദേവസ്വം
LDFന്റെ പ്രതിഷേധ